പി ശശിയുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു, മരണത്തിൽ ദുരൂഹതയെന്ന് പി വി അൻവർ. മുൻ എ ഡി എം കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് P V Anvar M L A. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം നവീൻ ബാബുവിന് അറിയാമായിരുന്നുവെന്ന് അൻവർ ആരോപിച്ചു. കുടുംബത്തെ അറിയിക്കും മുൻപ് ഇൻക്വസ്റ്റ് നടന്നു. പോസ്റ്റ്മോർട്ടവും ബന്ധുക്കൾ എത്തും മുൻപേ നടന്നു. അയ കെട്ടാൻ ഉപയോഗിക്കുന്ന കയറിലാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്. അൻപത്തഞ്ച് കിലോ ഭാരമുള്ള നവീൻ ബാബു എങ്ങനെ ഇതിൽ തൂങ്ങുമെന്നും പി വി അൻവർ ചോദിച്ചു. നവീൻ ബാബുവിന്റെ യൂറിനറി ബ്ലാഡറിൽ ഒന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് പറയുന്നതെന്ന് അൻവർ പറഞ്ഞു. മരണവെപ്രാളത്തിൽ മൂത്രമൊഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ അക്കാര്യം റിപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ എന്നും അതുണ്ടായിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. ഇതുപോലുള്ള മരണങ്ങളിൽ സ്വാഭാവികമായും നെഞ്ചിൽ നീര് വരും. പക്ഷേ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നതെന്ന് പി വി അൻവർ പറഞ്ഞു. ഒരാൾ ശ്വാസം മുട്ടി മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വാൽവിനോ ഒന്നും ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുള്ളത് അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടെന്നാണ്. ഇക്കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നില്ല. സാധാരണ ഒരാളുടേതാണെങ്കിൽ പോലും വിഷം കൊടുത്തു കൊന്ന ശേഷം കെട്ടിത്തൂക്കിയതാണോ എന്നെല്ലാം അറിയാൻ ശാസ്ത്രീയമായ പരിശോധന നടത്തും. എന്നാൽ നവീൻ ബാബുവിന്റെ കാര്യത്തിൽ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നും അൻവർ വിമർശിച്ചു. താൻ തുടക്കം മുതലേ പറയുന്ന കാര്യം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ നവീന് അറിയാമായിരുന്നു. ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം മാത്രമല്ല, നവീൻ ബാബു കണ്ണൂരിൽ നിന്നും സ്ഥലമാറ്റം ആവശ്യപ്പെട്ടതല്ല. തനിക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് കുടുംബത്തോടും അടുപ്പമുള്ളവരോടും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നിയമവിരുദ്ധമായ എല്ലാ കാര്യങ്ങൾക്കും പി ശശി ഉൾപ്പെടെയുള്ളവർ നിർബന്ധിക്കുമ്പോൾ പറ്റാവുന്നതിന്റെ പരമാവധി ചെയ്തു കൊടുത്തു. ഇനി അവിടെ നിൽക്കാൻ കഴിയില്ലെന്ന് നവീൻ ബാബു കുടുംബാംഗങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ വിഷയം ഗൗരവമുള്ളതായി മാറുന്നത്. ഒരാളുടെ തൂക്കം മാത്രം അറിയാനല്ലല്ലോ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. എങ്ങനെ മരിച്ചു എന്നാണല്ലോ അറിയേണ്ടത്. ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം ചെയ്തതാണിത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബം പറഞ്ഞതാണ്. ആത്മഹത്യയുടെ സൂചന നൽകുന്ന ഒരു സംസാരവും അദ്ദേഹം അന്ന് ഭാര്യയുമായി നടത്തിയിട്ടില്ല. മാനസിക വിഷമം പ്രകടിപ്പിച്ചിട്ടില്ല. രാത്രിയിൽ നാട്ടിലേക്ക് പുറപ്പെടുന്നില്ലെങ്കിൽ വിളിച്ചറിയിക്കേണ്ടതാണ്. കുടുംബത്തെ അറിയിക്കും മുൻപേ ഇൻക്വസ്റ്റ് നടന്നു. പോസ്റ്റ്മോർട്ടവും ബന്ധുക്കൾ എത്തും മുൻപേ നടന്നു. ഇത്തരം കുറെ കാര്യങ്ങൾ അവ്യക്തമായി കിടക്കുകയാണെന്നും അൻവർ പറഞ്ഞു. നവീന്റെ കുടുംബത്തിനൊപ്പമാണെന്നാണ് പാർട്ടിയും സർക്കാരും പറഞ്ഞത്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? എന്തിനെയാണ് സർക്കാർ ഭയപ്പെടുന്നത്? ഇല്ലാത്ത ഒരു കാര്യം ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ഏത് ഏജൻസി ശ്രമിച്ചാലും അതിനൊരു പരിധിയുണ്ടല്ലോ എന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ രക്തക്കറ പരാമർശം എഫ്ഐആറിൽ ഒഴിവാക്കി. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം തടയുന്ന സർക്കാർ നടപടി ദുരൂഹമെന്ന് N G O Sangh. A D M Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്ന കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കേരള എൻ ജി ഒ സംഘ്. മരണപ്പെട്ട നവീൻ ബാബുവിന്റെ വസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നുവെന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ പരാമർശം എഫ്ഐആറിൽ ഒഴിവാക്കുകയും മരണകാര്യത്തിൽ മറ്റ് സംശയങ്ങളൊന്നും ഇല്ലെന്ന പോലീസ് റിപ്പോർട്ട് സംശയകരമാണെന്നും എൻ ജി ഒ സംഘ് പറഞ്ഞു. മൃതദേഹ പരിശോധന സംബന്ധിച്ച ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ തങ്ങളെ അറിയിച്ചിട്ടില്ലെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന കുടുംബത്തിന്റെ ആവശ്യം നിരാകരിക്കുകയും ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടില്ലെന്ന കുടുംബത്തിന്റെ ആരോപണവും ഗൗരവതരമാണ്. അന്വേഷണം ഏറ്റെടുക്കാൻ സി ബി ഐ തയ്യാറാണെന്ന് അറിയിച്ചിട്ടും അന്വേഷണത്തെ എതിർക്കുന്ന സർക്കാർ നടപടി ദുരൂഹമാണ്. എ ഡി എമ്മിന്റെ ദാരുണാന്ത്യത്തിൽ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയ മുഖ്യമന്ത്രിയും കുടുംബം സ്വീകരിക്കുന്ന നിയമ നടപടികൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് വാക്കു നൽകിയ റവന്യൂ മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ നവീന്റെ കുടുംബത്തെ വഞ്ചിക്കുകയാണ്. കുറ്റക്കാർക്ക് അനുകൂലമായി രേഖകൾ ചമച്ച് കേസ് അട്ടിമറിക്കാൻ അന്വേഷണ സംഘം കൂട്ടുനിൽക്കുകയാണെന്ന ആരോപണം ഉയർന്നിട്ടുള്ള സാഹചര്യത്തിൽ സി ബി ഐ അന്വേഷണം നടത്തി നിജസ്ഥിതി പുറത്തുകൊണ്ടുവന്ന് കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്ന് എൻ ജി ഒ സംഘ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ആവശ്യപ്പെട്ടു. പി വി അൻവറിന് നുണകൾ പറഞ്ഞ് നിലനിൽക്കേണ്ട ഗതികേടെന്ന P Sasi. Kannur A D M Naveen ബാബുവിന്റെ മരണത്തിൽ P V Anvar M L A തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. നവീൻ ബാബുവുമായി ബന്ധപ്പെടുത്തി അൻവർ ഉന്നയിച്ചത് നുണകളും ദുരാരോപണങ്ങളുമാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പി ശശി വ്യക്തമാക്കി. വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ലാത്ത നുണകൾ പറഞ്ഞു മാത്രം നിലനിൽക്കേണ്ട ഗതികേടിൽ നിലമ്പൂർ എം എൽ എ ചെന്നെത്തിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നത്തെ പ്രസ്താവനയെന്നും പി ശശി വ്യക്തമാക്കി. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവുമായി ജീവിതത്തിൽ ഇന്നേ വരെ എന്തെങ്കിലും കാര്യത്തിന് ബന്ധപ്പെടാനോ സംസാരിക്കാനോ ഉള്ള സാഹചര്യം തനിക്കുണ്ടായിട്ടില്ല. ഒരു തരത്തിലും തനിക്കൊരു ബന്ധവുമില്ലാത്ത നവീൻ ബാബുവുമായി ബന്ധപ്പെടുത്തി എം എൽ എ പറഞ്ഞത് നുണകളും ദുരാരോപണങ്ങളുമാണ്. പൊതുസമൂഹത്തിൽ അപമാനിക്കുവാൻ ശ്രമിച്ചതിന് നിയമ നടപടി സ്വീകരിക്കും. ഇതിനകം നടത്തിയ അപമാനകരമായ നുണ പ്രചാരണങ്ങൾക്കെതിരെ രണ്ട് കേസുകൾ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ടെന്നും പി ശശി വ്യക്തമാക്കി. എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്ന് പോലീസിന്റെ inquest report. Kannur town police തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് രക്തക്കറയെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ പരാമർശമില്ലായിരുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. ഇതോടെ നവീൻ ബാബുവിന്റെ മരണത്തിലുള്ള ദുരൂഹത ആരോപിച്ച കുടുംബത്തിന്റെ ആശങ്ക കൂടുതൽ ശക്തമാവുകയാണ്. പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിന് പിന്നാലെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്കെതിരെ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൃത്യമായി വായിച്ചു നോക്കേണ്ടതായിരുന്നുവെന്ന് നവീൻ ബാബുവിന്റെ ബന്ധു അനിൽ പി നായരും പറഞ്ഞിരുന്നു. ശാസ്ത്രീയ അന്വേഷണം നടത്തിയിട്ടില്ലെന്ന് അതുകൊണ്ട് തന്നെ വ്യക്തമാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇപ്പോഴും ഗൂഢാലോചന സംശയിക്കുന്നുണ്ട്. മൃതശരീരത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. അതിനർത്ഥം ഒരു മുറിവ് ശരീരത്തിൽ എവിടെയോ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അതെന്തായിരുന്നു എന്ന് പറയേണ്ടത് പോലീസിന്റെ ബാധ്യതയും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ ചുമതലയുമാണ്. അതുകൊണ്ടാണ് സമഗ്രമായ സി ബി അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നവീൻ ബാബുവിന്റേത് തൂങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ പരിക്കുകളില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. തലയോട്ടിക്ക് പരിക്കില്ലെന്നും വാരിയെല്ലുകൾക്ക് ക്ഷതമില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല. തരുണാസ്ഥി, കശേരുക്കൾ എന്നിവയ്ക്കും പരിക്കില്ലെന്നും അന്നനാളം സാധാരണ നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ബന്ധുവിന്റെ ഗുരുതര വെളിപ്പെടുത്തൽ തുറന്ന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രക്തക്കറ പുരണ്ട നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങൾ, ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പരിശോധിക്കാതെ പോസ്റ്റ്മോർട്ടം. വെളിപ്പെടുത്തലുമായി ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ രംഗത്ത് വന്നിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി നവീൻ ബാബുവിന്റെ ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സമയമോ മറ്റോ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് അനിൽ പി നായർ പ്രമുഖ മാധ്യമത്തിന്റെ ചാനൽ ചർച്ചയിൽ വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങിമരണമാണെന്നാണ് പറയുന്നതെങ്കിലും പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ സംബന്ധിച്ച്
പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഗുരുതര ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് പരിഗണിക്കാതെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയും തൂങ്ങി മരണമാണ് നവീൻ ബാബുവിൻ്റെതെന്ന് കാണിക്കുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പരിശോധിക്കാൻ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ തയ്യാറായില്ലെന്നത് വ്യക്തമാണ്. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്ന് ഇൻക്വസ്റ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്. ശരീരത്തിൽ ചതവുകളോ മുറിവുകളോ ഇല്ലാതെ എങ്ങനെ രക്തക്കറ കാണും? ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവം സംഭവിക്കാനും ഇടയുണ്ട്. എന്നാൽ ഇത് പരിശോധിക്കാൻ ഡോക്ടർമാർ തയ്യാറായില്ല. ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തില്ലെന്നും അഡ്വക്കേറ്റ് അനിൽ പി നായർ പറഞ്ഞു. ഇതിനു പിന്നിൽ സത്യം മൂടിവെക്കാനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു. ആരുടെയോ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ആശുപത്രി അധികൃതർ ശ്രമിക്കുന്നത്. രക്തക്കറ പുരണ്ട നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കാത്തതിൽ നിന്ന് കേസ് വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷ പി പി ദിവ്യയെ കൈവിടാതെ സി പി എം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് പുതിയ പ്രസിഡന്റായതിനെ തുടർന്ന് രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. മുൻ പ്രസിഡന്റ് പി പി ദിവ്യ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇടം പിടിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന രത്നകുമാരിയാണ് ദിവ്യയ്ക്ക് പകരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായിരുന്ന എൻ വി ശ്രീജനി രത്നകുമാരിക്ക് പകരം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാകുന്നതിന് രാജിവെച്ച ഒഴിവിലേക്കാണ് പി പി ദിവ്യയെ ഉൾപ്പെടുത്തിയത്. ഇതിനുള്ള അപേക്ഷ നൽകാൻ ഏറെ നാളുകൾക്ക് ശേഷം പി പി ദിവ്യ കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്തിലെത്തിയിരുന്നു. എ ഡി എം പത്മചന്ദ്രക്കുറുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. ഈ മാസം പതിനൊന്നിന് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ദിവ്യയെ പാർട്ടി കൈവിടുന്നില്ല എന്നതിന്റെ സൂചനയാണിത്. ദിവ്യയെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും സി പി എം നീക്കിയിരുന്നു. എന്നാൽ കല്യാശ്ശേരി ഡിവിഷൻ അംഗമായ ദിവ്യ ജില്ലാ പഞ്ചായത്ത് അംഗമായി തുടരുകയായിരുന്നു. നവീൻ ബാബു മരിച്ച കേസിലെ ദുരൂഹത സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ എതിർത്ത സർക്കാരും പാർട്ടിയും കേസിലെ പ്രതിയായ ദിവ്യയെ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിനായി നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമെന്ന പദവിയിലേക്കുള്ള നിയമനമെന്നാണ് സൂചന. പാർട്ടി ജില്ലാ നേതൃത്വത്തിലെ ചില നേതാക്കൾ ദിവ്യയ്ക്ക് പൂർണ്ണ പിന്തുണയാണ് രഹസ്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന ആരോപണം ശരിവെക്കുന്നതാണ് സി പി എമ്മിന്റെ പുതിയ നീക്കമെന്നാണ് ആക്ഷേപം. കണ്ണൂർ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞ ദിവ്യയെ ജയിൽ മോചിതയായപ്പോൾ സ്വീകരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമളയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ പ്രമുഖ നേതാക്കളും എത്തിയിരുന്നു. ഇതും വിവാദമായിരുന്നു.